Voice of Glory, yeah.
Praise the Lord. വീണ്ടും നമുക്കൊരുമിച്ച് ഈ അനുഗ്രഹിക്കപ്പെട്ട വോയിസ് ഓഫ് ഗ്ലോറി എന്ന പ്രോഗ്രാമിലേക്ക് ഈ പ്രഭാതത്തിൽ ഒരുമിച്ച് വരുവാൻ കർത്താവ് സഹായിച്ചതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് നിങ്ങൾ അറിയിച്ചത് ഞങ്ങൾക്ക് വലിയ സന്തോഷം. അപ്പോൾ തന്നെ ഈ പ്രാർത്ഥനകൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവർ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നതും ഞങ്ങൾ പ്രാർത്ഥിക്കുക ഈ യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ പ്രെയർ റിക്വസ്റ്റുകൾ എഴുതുന്നത് വളരെ ഗൗരവമായി തന്നെ എഴുതിയെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനകത്ത് റിസൾട്ടുകൾ വന്നത് അറിയിച്ചവർക്ക് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും ഞങ്ങളെ വിളിച്ചറിയിച്ച് പ്രാർത്ഥിച്ച് അതിനകത്തൊരു മറുപടി കർത്താവ് തന്നെങ്കിൽ ദൈവത്തിന് സകല മഹത്വവും. ഞങ്ങളെ ആ പ്രാർത്ഥന വിഷയങ്ങൾ മാറ്റുവാൻ വേണ്ടി ഞങ്ങളെ ഒന്ന് അറിയിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ തന്നെ പുതിയ പ്രാർത്ഥന വിഷയങ്ങൾ ഉള്ളവർ ഇതിനകത്ത് എഴുതുക, പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ മീറ്റിംഗ് അനുഗ്രഹമായെങ്കിലും ഞങ്ങളെ അത് കമൻറ്റായി തന്നെ എഴുതാൻ ഓർപ്പിക്കുന്നു. ഇന്ന് ഈ ശുശ്രൂഷ സാധാരണ ഈ ദൈവം നമ്മുടെ ചില ചിന്താഗതികളെ ഇളക്കിയിട്ട് പണിയുന്ന ആളാണ് നമ്മുടെ ദൈവം. നമ്മൾ ശ്രദ്ധിച്ചാൽ ദൈവം നമ്മളെ ഒരിക്കലും ഒരു തകർച്ചയിലൂടോ അല്ലെങ്കിൽ ഒരു രോഗത്തിലൂടോ ഒന്നും തന്നെ പഠിപ്പിക്കാൻ പുതിയ നിയമത്തിൽ വെളിപ്പെട്ട യേശു ആഗ്രഹിക്കുന്നില്ല. അവൻ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെ മാത്രമാണ്. പരിശുദ്ധാത്മാവാണ് ടീച്ചർ. അല്ലാതെ എൻ്റെ സാഹചര്യമോ എൻ്റെ സംഭവങ്ങളോ എനിക്ക് നടന്ന സംഭവങ്ങളോ സാഹചര്യമോ എൻ്റെ ടീച്ചറല്ല. ഇപ്പോൾ എന്നെ കാണുന്നവർ ഒന്ന് എഴുതിയിടുകയോ പറയുകയോ ചെയ്താട്ട് പരിശുദ്ധാത്മാവാണ് എൻ്റെ ടീച്ചർ. അല്ലാതെ എൻ്റെ സാഹചര്യങ്ങൾ, പരാജയം, തോൽവി, രോഗം, ശാപം, ദാരിദ്ര്യം ഇതെന്നെ ടീച്ച് ചെയ്യുന്നില്ല ഒന്നും. എൻ്റെ ടീച്ചർ പരിശുദ്ധാത്മാവ് മാത്രമാണ്.
നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ തൊണ്ണൂറാം സങ്കീർത്തനത്തിലെ ഒരു വചനം എടുത്തു വെച്ച് നമ്മൾ പറയുന്ന ഒരു ഭാഗമുണ്ട്. എഴുപത് ഏറെയായാൽ എൺപത്, പിന്നെ കഷ്ടവും പ്രയാസവും ഒക്കെ ആണെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്ന വചനമാണ്. സാഹചര്യങ്ങൾ കൊണ്ട് ചിലത് സത്യം പോലെ തോന്നുകയും ചെയ്യാം. എന്നാൽ സാഹചര്യമല്ലല്ലോ വലുത്, സാഹചര്യമല്ലല്ലോ ടീച്ചർ. പരിശുദ്ധാത്മാവ് പറഞ്ഞതും ദൈവത്തിൻ്റെ വചനവുമാണല്ലോ നമ്മുടെ ടീച്ചർ. അന്നേരം നമുക്ക് സാഹചര്യ സത്യത്തെക്കാൾ വലുതായിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞ് സത്യം പറയാതിരിക്കാൻ പറ്റില്ല. അന്നേരം ആ സത്യം ഒന്ന് എനിക്ക് മനസ്സിലാകുന്ന ആ ഭാഗത്ത് നിന്ന് ലളിതമായി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം. നിങ്ങളൊരു തുറന്ന ഹൃദയത്തോടെ അല്ലെ തുറന്ന ചിന്താഗതിയോട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും ഇത് പരിശുദ്ധാത്മാവ് ടീച്ച് ചെയ്യും. മോശയാണ് എഴുതുന്നത്. മോശയുടെ ഒരു പ്രാർത്ഥനയാണ് എഴുപത് ഏറെയായാൽ എൺപത്. അത് പ്രയാസമാണ്, കഷ്ടതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണത് കൊണ്ടു നിർത്തുന്നത്. നമ്മളിൽ കൂടുതൽ ആളുകളും ഈ വചനമാണ് ആയുസ്സിനോടുള്ള ബന്ധത്തിൽ കണക്റ്റായി ഉടമ്പടി പോലെ വെച്ചിരിക്കുന്നത്. സത്യത്തിൽ നിങ്ങളത് ശ്രദ്ധിച്ചാൽ, ആ വചനം ശ്രദ്ധിച്ചാൽ, സങ്കീർത്തനം തൊണ്ണൂറിൻ്റെ ഏഴ് എട്ട് ഒമ്പത് വാക്യത്തിൽ ഇത് ആർക്കുള്ളതാണെന്ന് എഴുതുകയാണ്. ദൈവകോപത്താൽ നടന്നും ക്ഷയിച്ചും ദൈവക്രോധത്തിൽ നിൽക്കുന്ന ഒരു ജാതിയോട് പറയുന്നതാണ്. ദൈവകോപം, ദൈവക്രോധം ഒക്കെയാണ് അവിടെ എഴുതിയിരിക്കുന്ന വാക്ക്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവകോപം നിമിത്തം ദൈവക്രോധത്താൽ ലഭിച്ചത് എന്താണ് എന്നിട്ട് വേണം താഴെ വായിക്കാൻ. ദൈവക്രോധത്താൽ ലഭിച്ചത്, ദൈവകോപത്താൽ ലഭിച്ചത് റോമാലേഖനം നാല് പതിനഞ്ച് പറയുന്നത് ന്യായപ്രമാണമാണ്. ന്യായപ്രമാണം. നാം ദൈവകോപത്തിൻ്റെ ഭാഗമായി വന്നവരല്ല. നാം വന്നത് കാൽവറിയിലെ ദൈവസ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം വന്നിരിക്കുന്നത്. ഇസ്രായേൽ ജനം സീനായിലെ ദൈവകോപത്തിൻ്റെ ഭാഗത്താൽ ഭാഗമായി ആരംഭിച്ചതാണ്. നാം കാൽവറി ക്രൂശിലെ ആ മഹാസ്നേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് ആരംഭിച്ചതാണ്. ഇത് തമ്മിൽ വ്യത്യാസമാണ്. ഒന്ന് കോപത്തിൽ നിന്നാണ്, അടുത്തത് സ്നേഹത്തിൽ നിന്നാണ്. എപ്പോഴും കോപത്തിൽ നിന്നുള്ളതിനേക്കാൾ വലുത് സ്നേഹത്തിൽ നിന്ന് ആരംഭിച്ചതിനാണ് അടുത്തത്. അന്നേരം ദൈവകോപത്താൽ ആരംഭിച്ചതാണെന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ ദൈവകോപം നടന്നത് അതിൻ്റെ റിസൾട്ടായിട്ട് ദൈവം കോപിച്ചത് ഇസ്രായേൽ ജനത്തെ ന്യായപ്രമാണമില്ലാതെ ദൈവം തന്നെ പറഞ്ഞ് വഴി നടത്താനായിരുന്നു. ആ സമയത്ത് അവർക്ക് നേതാവ് വേണം, ലീഡർ വേണം, നടത്താൻ ആൾ വേണമെന്ന് ദൈവത്തോട് വാശി പിടിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ കോപമുണ്ടായി. ദൈവത്തിൻ്റെ കോപത്തിൻ്റെ ഭാഗമായി ലഭിച്ചതാണ് ന്യായപ്രമാണം. റോമർ നാല് പതിനഞ്ച്. അന്നേരം ദൈവകോപത്തിൻ്റെ റിസൾട്ടാണ് ന്യായപ്രമാണം. ന്യായപ്രമാണം വന്നതുകൊണ്ട് എന്ത് സംഭവിച്ചു? ദൈവകോപം ഉണ്ടായപ്പോൾ ന്യായപ്രമാണം കിട്ടി. ന്യായപ്രമാണം കിട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? പാപത്തെക്കുറിച്ച് നമുക്ക് അറിവുണ്ടായി. റോമർ മൂന്നിൻ്റെ ഇരുപത്. ന്യായപ്രമാണത്തിൻ്റെ അറിവ് നമുക്ക് വന്നത് എന്തറിവാണ് വന്നത്? പാപത്തെക്കുറിച്ച്. പാപത്തെക്കുറിച്ച് അറിവ് വന്നപ്പോൾ സംഭവിച്ചത് പാപത്തിൻ്റെ ശിക്ഷ മരണമാണെന്നുള്ള അറിവാണ് വന്നത്. ന്യായപ്രമാണം നമുക്കെത്തിച്ചത് പാപമാണ്, പാപബോധം. പാപബോധത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് മരണമെന്ന ആ വലിയ ശിക്ഷയെക്കുറിച്ചുള്ള അറിവാണ് എത്തിച്ചിരിക്കുന്നത് ന്യായപ്രമാണം. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ദൈവകോപം, അടുത്തത് ന്യായപ്രമാണം, അടുത്തത് പാപം, അടുത്തത് മരണം. ഇത് നാലും കണക്റ്റായി കിടക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അമ്പത്താറിൽ പറയുന്നത് പാപത്തിൻ്റെ ശക്തിയാണ് ന്യായപ്രമാണം. അന്നേരം ഇത് ഓരോ ജംഗ്ഷൻ പോലെ നിങ്ങൾ ഓർത്തേ. ദൈവകോപം എന്ന ഒരു ജംഗ്ഷൻ, അടുത്തത് ന്യായപ്രമാണം എന്ന ജംഗ്ഷൻ, അടുത്തത് പാപം എന്ന ജംഗ്ഷൻ, അടുത്തത് മരണം എന്ന ജംഗ്ഷൻ. എന്നിട്ട് മോശ പറയുകയാണ്, ഈ മരണത്തിന് നമ്പർ വെച്ചിരിക്കുകയാണ്. എന്ത് നമ്പർ? എഴുപത്, ഏറെയായാൽ എൺപത്. ആർക്കാണ് ഈ റോ ഈ റോഡ് കൊണ്ടുവന്നിരിക്കുന്നത്? അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ ആ വഴി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വഴിയുടെ പ്രാരംഭം നോക്കിയാൽ എഴുപതും എൺപതും ഇങ്ങേ എൻഡാണ്. അങ്ങേ എൻഡ് നോക്കിയാൽ ഈ റോഡ്, ചില റോഡുകളുണ്ടല്ലോ പ്രൈവറ്റ് റോഡെന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്, ഇത് ഞങ്ങളുടെ പ്രൈവറ്റ് റോഡാണ്. ചിലർ പ്രൈവറ്റ് റോഡിലൂടെ കയറിപ്പോയി ശിക്ഷ വാങ്ങിക്കുന്നവരുണ്ട്. അന്നേരം പ്രൈവറ്റ് റോഡുകളുണ്ട്. ഇപ്പോൾ രാജ്യത്തിന് പ്രൈവറ്റ് റോഡുകളുണ്ട്. അതാ പ്രധാനമന്ത്രി സംസാ നടക്കുന്ന, രാഷ്ട്രപതി പോകുന്ന അങ്ങനത്തെ പ്രൈവറ്റ് റോഡുകളുണ്ട്. ചിലരുടെ വീടുകൾ ഉണ്ട്. അന്നേരം നിങ്ങൾ എന്തിനെ അങ്ങനത്തെ, ഇതൊരു പ്രൈവറ്റ് വഴിയാണ്. ആർക്ക് വേണ്ടിയുള്ള? ഇസ്രായേൽ ജനത്തിന്. ന്യായപ്രമാണം, ന്യായപ്രമാണത്തിൻ്റെ റിസൾട്ടായ ദൈവകോപം, ദൈവകോപത്തിൻ്റെ റിസൾട്ടായ ന്യായപ്രമാണം, ന്യായപ്രമാണത്തിൻ്റെ റിസൾട്ടായ പാപം, പാപത്തിൻ്റെ റിസൾട്ടായ മരണം, മരണത്തിൻ്റെ റിസൾട്ടായ നമ്പർ. അതാണ് ആ പ്രൈവറ്റ് റൂട്ട്. എന്നാൽ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലേക്ക് കയറുമ്പോൾ നമ്മളെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. സത്യത്തിൽ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം നമ്മെക്കുറിച്ചാണ്. ഇവിടെ എഴുതിയിരിക്കുന്നത് ന്യായപ്രമാണവും കോപത്തെക്കുറിച്ചല്ല. തൊണ്ണൂറ്റൊന്നിൻ്റെ ഒന്നാമത്തെ വചനം അത്യുന്നതൻ്റെ മറവിലും അതിൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവരെ കുറിച്ചാണ്. നമ്മ നാം ഓരോരുത്തരുമാണ്.
അവരെക്കുറിച്ച് പറയുന്നത് തൊണ്ണൂറ്റൊന്നിൻ്റെ പതിനാറാമത്തെ വചനം, അവസാനത്തെ വചനം, ദീർഘായുസ് കൊണ്ട് അവൻ നമുക്ക് തൃപ്തി വരുത്തും. അവിടെ കഷ്ടത, പ്രയാസം, നമ്പർ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ വന്ന റൂട്ടിൽ കഷ്ടതയാണെന്നും പ്രയാസമാണെന്നും നമ്പരും ഒക്കെ എഴുതി വച്ചിരിക്കുന്നു. തൊണ്ണൂറ്റൊന്നിൽ തൊട്ടടുത്ത വാക്യത്തിൽ, തൊട്ടടുത്ത പുസ്തകത്തിൽ, അധ്യായത്തിൽ എഴുതുമ്പോൾ ദീർഘായുസ് എന്നതിന് എഴുപതാണ് എൺപതാണ്, അത് പ്രയാസമാണെന്ന് എഴുതിയിട്ടില്ല. ദീർഘായുസ് കൊണ്ട് ഞാൻ നിന്നെ തൃപ്തി വരുത്തും. ഇന്ന് പകലിൽ എന്നെ ശ്രദ്ധിക്കുന്നു, എത്ര വലിയ മഹാരോഗം, എത്ര വലിയ തകർച്ച, വല്യപ്പന്മാർക്ക് വന്ന രോഗം, അപ്പന്മാർക്ക് വന്ന രോഗം നിങ്ങളുടെ കുടുംബത്തിനകത്ത് അലട്ടുന്നെങ്കിൽ ഇപ്പോൾ ഈ വചനം ഒന്ന് വീടിനകത്ത് പ്രഖ്യാപിച്ചാട്ട് ആ രോഗികളായിട്ടുള്ളവരുടെ തലയിലോട്ട് കൈവച്ചിട്ട് നിങ്ങൾ തന്നെ ഒന്ന് പ്രഖ്യാപിച്ചോട്ട്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പതിനാറാമത്തെ വചനവുമായി ഞങ്ങൾ ഉടമ്പടി ചെയ്യുകയാണ്, അതിനെ വിശ്വസിക്കുകയാണ്, അതിനെ പ്രഖ്യാപിക്കുകയാണ്. ദീർഘായുസ് കൊണ്ട് ദൈവം എനിക്ക്, നിങ്ങളുടെ പേരൂടെ ചേർത്ത് പറ, നിങ്ങൾക്ക് ആവശ്യമുള്ള പേരൂടെ ചേർത്ത് പറ, തൃപ്തി വരുത്തും. ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തും. കഷ്ടതയും പ്രയാസവും നാട്ടുകാർക്ക് തലവേദനയും ഉണ്ടാകുന്ന ദീർഘായുസല്ല, കർത്താവിൻ്റെ രാജ്യത്തിന് പ്രയോജനപ്പെടുത്തുന്ന ദീർഘായുസ് കൊണ്ട് ദൈവം എന്നെ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു, പാരമ്പര്യ രോഗങ്ങൾ തുടരുന്നവർ, അത് ബ്ലഡിനകത്ത് തുടരുന്നവർ, അപ്പന്മാരെ വീഴ്ത്തിക്കളഞ്ഞ രോഗങ്ങൾ മക്കളിൽ ആരംഭിച്ചിരിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം, ഞങ്ങൾ അത്യുന്നതൻ്റെ മറവിൽ സർവശക്തൻ്റെ നിഴലിൻ്റെ കീഴിലിരുന്നുകൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ നിന്നോട് പറ്റിയിരിക്കുകയാണ്. ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തണമേ, അത്ഭുതമാക്കണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഇപ്പോൾ എന്നെ കേൾക്കുന്ന രോഗികളായിട്ടുള്ളവരോട് ഒരു പ്രവാചകൻ എന്ന നിലയിൽ ഒരു നിർദ്ദേശം, ഒരു ഒരു ഡയറക്ഷൻ ഞാൻ തരികയാണ്. നാളെ രാവിലെ ഏഴ് മണിക്ക് ഈ പ്ര ഈ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു നൂറ് തവണ ഈ വചനം എണ്ണി സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് നൂറ് തവണ വായിക്കുക. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നൂറ് തവണ വായിക്കുക. ഈ വചനം നിങ്ങളുടെ മേൽ അതുപോലെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കാണും. നിങ്ങൾ വായിക്കുമ്പോൾ ഭാവന കണ്ടുകൊണ്ട് വായിക്കുക, അത് ഇമാജിനേഷനിൽ വായിക്കുക. ഇനി അടുത്ത ജോലിക്കാർ ജോലി ചെയ്തെടുത്തോ മറ്റിടത്തോ പറ്റുന്നില്ല എങ്കിൽ ഈ ഒരാഴ്ച തീരുന്നതിനകത്ത് അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പ് നൂറ് തവണ അത് വായിക്കുക. വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശബ്ദം ഉയർത്തി വായിക്കണം. നിങ്ങൾക്ക് തന്നെ അത് കേൾക്കാവുന്ന വിധത്തിൽ വായിക്കുക. മറ്റ് ഡിസ്റ്റർബൻസ് ഇല്ലാതെ നിങ്ങളത് വായിക്കുക. ഒരു പ്രൊഫറ്റിക്കൽ ഡയറക്ഷൻ അതിനകത്തൂടെ ദൈവം നിങ്ങൾക്ക് തരും. ദീർഘായുസ് ദൈവം നിങ്ങൾക്ക് തരും. വലിയ സാക്ഷ്യങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിപ്ലവകരമായ സാക്ഷ്യങ്ങൾ നമ്മൾ കാണാൻ പോവുകയാണ്. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പ്രാർത്ഥന വിഷയങ്ങൾ എഴുതുക. God bless you. നാളെ രാവിലെ നമുക്ക് വീണ്ടും കാണാം. ആമേൻ.
Voice of Glory, yeah.